ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, അപ്പോൾ ഞങ്ങളിപ്പോൾ മധ്യപ്രദേശാണെന്ന് അറിയാലോ, സൂര്യനെ കണ്ണുക്കാണ് ലൈറ്റിലെ.
സ്വാഗതം.
പിന്നെ ജലദോഷം ചെറുതായിട്ട് പിടിച്ചോളേക്ക്.
കുടിച്ചു.
ആ, എനിക്ക് ചെറുതായിട്ട് ജലദോഷം പിടിച്ചിട്ടോ. എനിക്ക് ഈ കാലാവസ്ഥ ഇവിടുത്തെ അത്ര പറ്റുന്നില്ല. അതായത് ഈ ഒരു മധ്യപ്രദേശിലേക്ക് കയറിയപ്പോൾ തീരെ പറ്റുന്നില്ല. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് സസ്നർ എന്ന് പറയുന്ന ഒരു ടൗണിൽ നിന്ന് കുറച്ചുകൂടി പോകുന്നു. നിങ്ങൾ മധ്യപ്രദേശിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ നിന്നും ഇൻഡോറിലേക്ക് 150 കിലോമീറ്ററാണ്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8 മണിയാണ്. നമ്മളുടെ വെള്ളം ധാബയുടെ ഫ്രണ്ടിലായിട്ട് അതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വണ്ടി ഉണ്ടോ, അതിലെ പോവാം നമുക്ക് ഫ്രണ്ടിലേക്ക്. ഫ്രണ്ടിൽ ഒരു പൈപ്പിൻ്റെ വീട്ടിൽ നിറച്ച് വെച്ചാണ് അല്ലേ?
നിറച്ചിട്ടുണ്ട്. അതെ,
ആ, അപ്പോൾ അതെടുക്കണം. അതെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കണം. രാവിലെ ഒന്നും കഴിച്ചില്ല, ഇവിടെ ധാബയിൽ നിന്നൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് 8 മണിയാണ്. നമുക്ക് ഇന്ന് ഇൻഡോറിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇൻഡോർ കഴിഞ്ഞു പോകണം നമുക്ക്. ഇൻഡോർ ടൗണിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയാലേ നമ്മളെ ടാർഗറ്റ് ഫുള്ളാവുള്ളൂ. ശരിക്കും നമ്മൾ 200 എടുക്കണം എന്നാണ് കരുതൽ, പക്ഷേ 200 നമുക്ക് കിട്ടാറില്ല, 180 വരെയൊക്കെ പോകുന്നുള്ളൂ.
കിട്ടൂല.
എന്നാൽ പിന്നെ 180 അവിടെ കിടക്കട്ടെ, അതിലടിക്കാം അല്ലേ?
അതിലടിക്കാം.
അങ്ങനെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി ഈ പോക്കിനെ പോയി നോക്കാം. പലതരം കാഴ്ചകളുണ്ടാവും മുന്നിലേ, നല്ല രസമാണ്. ഇന്നലെ ഈ പോകുന്ന ഹൈവേ നമ്മൾ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിപ്പോ കഴിയും. നമ്മൾ ഒരു 30 26 കിലോമീറ്റർ ഉള്ളൂ. 26 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഈ റോഡ് കഴിയും. ഈ റോഡ് ആ നല്ല റോഡാണ്, നല്ല റബ്ബറൈസറാ.
നല്ല സുഖല്ലേ പോകാതില്ലേ റോഡായിട്ടേ.
പോകുന്ന വഴിക്ക് ഭീംലോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്. ശരിക്ക് ഇതല്ല, ഇവിടുന്ന് ആ ഒരു ഗ്രാമം, ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട്, അതിലങ്ങനെ പോയിട്ട് ആ ഗ്രാമത്തിലേക്കുള്ള ഗ്രാമം തോന്നുന്നു ആ ഒരു പേരിൽ. ഏതായാലും ഞങ്ങൾ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അപ്പമാണെന്ന് കലക്കി പരുന്ന ദോശപ്പം. അപ്പോൾ ദോശപ്പത്തിനുള്ള തയ്യാറെടുപ്പെടുത്തുന്നുണ്ട്. ചായയിൽ പൊടിയിട്ടിട്ടുണ്ട്. ചായ ഇറക്കി വെച്ചാൽ ഈ ചട്ടി വെച്ച് നമ്മൾക്ക് ദോശപ്പം ചുടാം. ഓക്കെ, ഇപ്പം നല്ല റെഡി ആകലുണ്ട്. ആ നിങ്ങൾ
ചട്ടിക്കനെ തോന്നിക്കണ്, ഇനി ഇവരെ കൊണ്ട് ശരിയാവൂല.
ഓക്കെ മറിച്ചിട്ട് വെക്കല്ലേ.
ഓക്കെ,
ആഹാ, ആദ്യത്തെ അപ്പാട്ടാ,
ആദ്യത്തെ അപ്പം റെഡി.
ആദ്യത്തെ അപ്പം തന്നെ റെഡി ആയിക്കണ്.
അവിടുന്ന് കൈയടിച്ച കൈയടിച്ച കൈയടിക്കാതെ.
അതിന് കൈയോടിയുണ്ട് ഇവിടെ. ഇനി ഇതൊക്കെ ചുടട്ടെ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് സാമ്പാർ, ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കണേ. പരിപ്പുണ്ടോ?
പരിപ്പുണ്ട്.
ഇല്ലേ, കുറച്ചില്ലേ? ഒരു ചെറിയൊരു സാമ്പാർ പോലെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കാം.
കുക്കറിലിട്ടേ കുറച്ച് സാധനങ്ങളിട്ട് അടിച്ചു നോക്കാം. ആ മമ്പയർ ഇട്ടുകാണ്ടേ എല്ലാം പാടെ ഒരുമിച്ചാ ഇടുക.
നമ്മ ഒക്കെ പാടിടുക, ഇട്ടിട്ട് വെച്ച് നോക്കുക.
ആ ആ എന്താകും നോക്കാലോ നമുക്ക്.
അതെ, എന്താ? അതെ,
ആടിനെ മേക്കുന്ന ആളുകളും കൃഷി സ്ഥലത്തേക്ക് പോകുന്ന ആളുകളും ഇവരൊക്കെയാണ് രാവിലത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ആ ചേച്ചിമാർ ചിരിക്കുന്നുണ്ട് അല്ലടാ. അപ്പോൾ അപ്പം റെഡി, ചോറ് വെച്ചിട്ടുണ്ട്, പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, മമ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുളക് ചമ്മന്തി റെഡിയാണ് അല്ലേ? അപ്പോൾ ഇത്ര നമ്മൾ റെഡിയാണ്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇളം സാമ്പാർ, ഇളം ഫുള്ളാവില്ല അതേ.
ഇളം സാമ്പാർ, അതെ. ഇളം. വേണ്ട.
അപ്പോൾ ഒരു ഇളം സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. ഇളം സാമ്പാർ നല്ല രസമായിരിക്കും അത്.
അതെ.
മുരിങ്ങക്കായൊന്നുമില്ല, ഇല്ല ഇല്ലത് മതി അല്ലേ?
നിങ്ങൾ കഴിയില്ല. അതെ. ആ, കഴിക്കാം.
എന്നാ കഴിക്കല്ലേ? ഓ ഗായ്സ്, ഇത് കണ്ടങ്ങള് എത്രങ്ങാനും പൊയ്ക്കളാണ് പോണതറിയോ റോട്ടിൽ കൂടെ. ഇതിൻ്റെയൊക്കെ ഉടമ ആരാണെന്നോ എന്താണെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. അത് ആരും തെളിക്കണമൊന്നുമില്ല. ഈ റോഡൊക്കെ ബ്ലോക്കാക്കി വണ്ടികളൊക്കെ പുറത്തു കൂടെ പോണത് കണ്ടോ? വണ്ടികളൊക്കെ റോഡിന് പുറത്തു കൂടെ പോകണം. കുറേ ഉണ്ട് ഇവിടം തൊട്ട് അവിടം വരെ 100-200 മീറ്റർ പൈക്കളാണ് നടന്നു പോകുന്നത്. ആയ് എന്നടാ പോടാ, ഇങ്ക വരാതെ, ഇങ്ക വരാതെടാ. ഇതിന് ആര് ആക്കണ? ഇദ്ദേഹത്തിൻ്റെ ആണ് കേട്ടോ. ഓ ഇദ്ദേഹമൊക്കെ കോടീശ്വരനാണ് ഗൈസ്, കോടീശ്വരൻ, കോടീശ്വരനാണ് ഉക്കോ പോണേ.
അതെ.
ഇത്രയും പൈക്കളില്ലെങ്ങായി
പിന്നിട്ടല്ലേ
എത്ര എണ്ണം ഉണ്ട് വെച്ചിട്ടാ. ആ ഒരാളല്ലേ, രണ്ടാളുണ്ട് ലെവല്, ഒരാളും കൂടി ബാക്കിൽ വരുന്നുണ്ട്. എന്നാൽ എത്രങ്ങാനും പൈക്കളാ, പൈക്കിടാങ്ങളും ഉണ്ട് കണ്ടോ. കിടാവ് കിടാവേ. ഇവറ്റകളും തന്നെ റോട്ടിൽ ചത്ത് കിടക്കുന്ന കാണാം. ഇദ്ദേഹത്തിൻ്റെയാണ്. ഇദ്ദേഹം വേറൊരാളും കൂടി ഉണ്ട്. അതിന് നടുക്കൊരു ഏട്ടനും ചേച്ചി ബൈക്ക് കൊണ്ട് കുടുങ്ങിയിട്ടുണ്ടാ. എന്നാ പിന്നെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ കുക്കറിൽ ഞങ്ങൾ ഒരു ഇളം സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മളുടെ കുഞ്ഞൻ കുക്കറിന് വെച്ച് കൊടുക്കുന്നു.
നോക്കിയോ കടുകുടിക്കുക അല്ലേ?
ആ നമ്മളതിൽ സാധനങ്ങൾ വളരെ കുറവ്. സാമ്പാറല്ല കേട്ടോ, സാമ്പാർ പോലെ. അതിലേക്ക് നമ്മളുടെ കടുക്
കട.
ആ ഒറ്റ ഉപയോഗിച്ചിട്ടുള്ളൂ സാമ്പാർ പൊടി.
സാമ്പാർ പൊടി.
അത് പോരെ.
മതി മതി മതി. എരിവ് പോവാൻ വേണ്ടി.
ആ പരിപ്പും വെള്ളം അമ്പയറുമാണ്.
അതെ. കത്തി.
ധാബയിലൊക്കെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ.
അതെ. ഏ, അത്ര മതി.
അത്ര മതി. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കണം. എവിടെ?
എവിടെ? അതെ.
ഇനി നമ്മളിതൊന്ന് അടച്ചു കൊടുക്കണം.
ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് പിന്നിട്ടായില്ലേ?
ആ പച്ചക്കറി ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
പച്ചക്കറികൾ. അതെ.
ആ ഇതൊരു സാൾട്ട് ബോട്ട് പരിപാടിയാണ്.
ആണെങ്കിൽ ഞങ്ങള് 3 വിസിലടുപ്പിച്ചു അല്ലേ?
അതെ, മൂന്നെണ്ണം.
ഇനി നമ്മൾ പിന്നെ നൈസായിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ആ സംഭവം വെന്തണേ.
വെന്തിരുന്നോടെ.
ആ വന്നു.
അതെ,
ഇനി ഒന്നുമില്ല, ഉള്ളിയും തക്കാളി വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ. അത് ഇട്ട് കൊടുക്കുക.
രണ്ട് പച്ചമുളകും കയറിയുണ്ട്, രണ്ടല്ല.
ആ രണ്ട് പച്ചമുളകും ഉണ്ട്.
ആ അതെ.
കിടക്കട്ടൊരു കുതിരപ്പവൻ അല്ലേ? ഇനി അതിലേക്ക് നമ്മളുടെ ഉപ്പ്, മല്ലി, മുളക് തുടങ്ങിയവയെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾ, ഉപ്പ്. എന്നിട്ട് ഇവനങ്ങനെ അടച്ചു വെക്കുക. ആ ഇനി കണ്ടോണ്ടിട്ട് ഞങ്ങളെ സാമ്പാർ എവിടെ?
അവനെ എടുക്കൂ, അടുപ്പ് കത്തിക്കൂ വേണ്ട. അതെ, കത്തിച്ചിട്ടേ.
അടുപ്പൊക്കെ ആള് റെഡി. പിന്നെ ഒരു 2-3 വിസിലടിക്കട്ടെ. അങ്ങനെ ചെക്കന് 2-3 വിസിലൊക്കെ അടിച്ചില്ലടാ.
അടിച്ചടിച്ചടിച്ചു.
കുട്ടാപ്പൂനെ തുറക്കാൻ വേണ്ടി പോകാണ്. ആ കഴിഞ്ഞാണ്. അതിത്തൊക്കെ നമ്മൾ കുറച്ചു നേരം കൂടി ഞങ്ങൾ നിന്നു കേട്ടോ. അതായത് എന്താ ഈ സാമ്പാറ് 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 അറിയാവോ? ഓ my God, sambar അച്ചായേ യാ മോനെ സെറ്റാണല്ലേ.
അച്ചാ ഹേ. സെറ്റാണ്.
നോട്ടെ കുറച്ച്. ആ ബലബേഷ് ബാഹുബലി ബലബേഷ്.
അതെ,
അതൊന്ന് കഴിച്ചോക്ക്. കുറച്ച് ഉപ്പിടണം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അടിപൊളി.
ബലബേഷല്ലേ?
ഓക്കെയാണ്. അതെ, സെറ്റ്.
റെഡി ആയില്ലേ സംഭവം? ഓക്കെ, അതൊന്ന് നോക്കാം.
റെഡി റെഡി.
അത് ചൂടായി കരട്ടെ, കടിക്കുമ്പോ നോക്ക്. വെന്തില്ല? ഓ വെന്താണ്, മമ്പേറാണ്. ഓ കുടുകുടുന്നനെ വെന്താണ്. ഞങ്ങളെ ബാക്കിൽ പോലീസുകാരാണ്. നമുക്ക് അവരെ ഷൂട്ട് ചെയ്യുന്നത് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ മധ്യപ്രദേശ് പോലീസാണ് ഇപ്പൊ പിടിച്ചത്.
കുടിച്ചേ.
അപ്പൊ പിടിച്ചിട്ട് അദ്ദേഹം ഇപ്പൊ ഈ ഓട്ടോ കൊണ്ട് ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എനിക്ക് മെസ്സേജ് അയക്കണവര്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഇൻഫർമേഷൻ തരുവാണ് ഞാൻ. അപ്പൊ അവര് പറയണ എന്താ വെച്ചാല്, ഇതിന് അവർ പെർമിറ്റ് ചോദിക്കും. ഈ പ്രൈവറ്റ് വണ്ടി ആണെങ്കിൽ പോലും ഇതിന് പെർമിറ്റ് ചോദിക്കും. പെർമിറ്റ് വേണ്ട സാർ, ഇത് പ്രൈവറ്റ് ആണെന്ന് പറഞ്ഞാൽ യൂണിഫോം എവിടെ ചോദിക്കും. നമ്മളെ നാട്ടിൽ ഇങ്ങനെയല്ല, യൂണിഫോമിന്റെ ആവശ്യമില്ല, പ്രൈവറ്റ് ഓടിക്കണേ വേണ്ട അത് പറഞ്ഞോ. അപ്പൊ പിന്നെ ഒന്നുമില്ല അവർക്ക്. അപ്പൊ പിന്നെ അവര് പറഞ്ഞെന്താ വെച്ചാല് IND എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ നമ്പർ പ്ലേറ്റുമേ ഇന്ത്യ രജിസ്റ്റേർഡ് നമ്പർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമല്ലോ, അതില്ല എന്നാണ് മൂപ്പർ ലാസ്റ്റ് പറഞ്ഞത്. അതിൽ ഞാൻ പറഞ്ഞു ഓക്കെ, അതില്ല, അതില്ലെങ്കിൽ ഞാൻ പരിഹരിക്കാന്ന് പറഞ്ഞു. അതിനിപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതിലങ്ങനെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ യൂട്യൂബറാണ്, ആൾ ഇന്ത്യ ട്രാവൽ ചെയ്യുവാണ്, വേറെ എവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇവിടെ വന്നപ്പോഴാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം. ഓക്കെ, ഞാനത് പരിഹരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇങ്ങനെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓട്ടോ കൊണ്ട് വരുവാണെങ്കിൽ അതും കൂടി ഒന്ന് ക്ലിയർ ആക്കാൻ പറ്റുവാണെങ്കിൽ ഉഷാറായി. അതുപോലെ തന്നെ നിന്റെ നമ്പർ എന്ന് കിടക്കുന്നത് എന്താ നമ്പർ പ്ലേറ്റിലല്ല, നമ്മളവിടെ ഈ ബോഡിമേലായാലും കുഴപ്പമില്ല. ഈ ഫ്രണ്ടത്തത് പറ്റുവാണെങ്കിൽ നിങ്ങൾ നമ്പർ പ്ലേറ്റിലേക്ക് മാറ്റണം. ഓക്കെ, പ്രശ്നമൊന്നുമില്ല, ഞങ്ങളെ വിട്ടു. മൂപ്പര് ഷെയ്ക്കൻ്റെ ഒക്കെ തന്നിട്ട് നല്ല രീതിയിൽ തന്നെ വിട്ടത്. ഈ മധ്യപ്രദേശ് പോലീസിന്റെ ഒക്കെ ഇതുവരെയായിട്ട് യാതൊരുവിധ മോശപ്പെട്ട അനുഭവം നമ്മൾക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അങ്ങനെ തന്നെയാണ്, നല്ല രീതിയിലാണ് പിരിഞ്ഞത് അല്ലേ?
അതെ,
അപ്പൊ ഈ ഓട്ടം കൊണ്ട് വരുന്നവര് തീർച്ചയായിട്ടും എല്ലാം ക്ലിയർ ആക്കുക.
ശ്രദ്ധിക്കുക അല്ലേ?
അവർക്ക് പറയാനൊരു വാക്ക് പോലും ഉണ്ടാവാൻ പാടില്ല. അവരെന്തെങ്കിലും ചൂണ്ടിക്കാട്ടുവാണെങ്കിൽ അതും കൂടി നമ്മൾ ക്ലിയർ ആയിരിക്കണം. അതായത് ഒരു കാറിന് എന്തൊക്കെ ഉണ്ടോ അത്തരത്തിൽ നമ്മളെ വണ്ടിയെ ക്ലിയർ ആക്കി വെക്കുക പേപ്പർ അല്ലേടാ?
അതെ,
ആ നമ്പർ പ്ലേറ്റ് ഒക്കെ കാണുന്ന രീതിയിൽ സീറോ ചേർക്കേണ്ടടുത്ത് സീറോ ചേർത്ത് കൊടുക്കുക, IND ചേർക്കണ്ടാണെങ്കിൽ IND ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഒക്കെ സെറ്റ് ആവും.
ഓക്കെ അല്ലേ?
ലൈസൻസിന് പിന്നെ നമുക്ക് എന്തായാലും 4 വീലുള്ളൂ. അപ്പൊ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ 3 വീല്, ഇവിടെയൊക്കെ 3 വീൽ ഇപ്പോഴും ഉണ്ട്. ഇവിടെയൊക്കെ 3 വീൽ ലൈസൻസ് ഇപ്പോഴും എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ 3 വീൽ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതില്ല, നമ്മുടെ നാട്ടിൽ കൊടുക്കണില്ല, 4 വീലാണ്. അതുകൊണ്ടാണ് കുക്കുവിനെ ഞാൻ ഈ ഡ്രൈവിങ് പഠിപ്പിക്കാത്തതിന്റെ കാരണം ഒന്ന്, പഠിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല, ലൈസൻസ് എടുക്കണമെങ്കിൽ ഓന് 4 വീൽ പഠിക്കണം. ഓക്കെ,
ഓക്കെ,
ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് മധ്യപ്രദേശിലെ അഗർ എന്ന് പറയുന്ന ഒരു നാട്ടിലൂടെയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വീടുകളാണ് ആക്കിയത്. ഞാൻ കാണണ്ടത് ആ വീടുകളാണ്.
കാണുന്നുണ്ട്.
ഇപ്പൊ ഈ കാണുന്ന സൈഡിൽ കൂടെ ഒക്കെ കാണുന്നൊക്കെ വീടുകളാണ്.
ഒക്കെ ഷീറ്റ് മറച്ചേ.
ഷീറ്റ് കൊണ്ടും അതുപോലെ തന്നെ മൺകട്ടകൾ കൊണ്ടും നിർമ്മിച്ച വീടുകളാണ് ആ കാണുന്നത് ഫുള്ളായിട്ട്.
അതെ,
അപ്പൊ എന്താ വെച്ചാല് ഞങ്ങൾ ഈ അഗർ എന്ന് പറയുന്ന ഈ ഒരു ടൗണിൽ നിന്ന് ഇപ്പൊ കുറച്ച് പുറത്തേക്ക് അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇൻഡോർ സൈഡിലേക്ക് 130 കിലോമീറ്റർ ഏതാണ്ട് ഉണ്ട് ഇവിടുന്ന്. ഇവിടെ മഴയാണെന്നാണ് ഇപ്പൊ അങ്ങോട്ട് പറയുന്നത്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്, മധ്യപ്രദേശിലും മഴയുണ്ട്. മഴ ഇപ്പോ എല്ലാ ഭാഗങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ പലയിടങ്ങളിലും റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കണം അല്ലടാ?
അതെ,
ഞങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ്, വലിയ സ്പീഡൊന്നുമില്ല, സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ലോണം ശ്രദ്ധിക്കുക.
അതെ അതെ. ഈ മാങ്ങനുള്ള താല്പര്യം കാരണേ 100 റുപ്യന്റെ മാങ്ങ കുക്കൊക്കെ തിന്നട്ടെ.
എന്നിട്ട് താടിയാണ് സാറേ.
ഓന് മാങ്ങ പെരുറങ്ക.
അതാണ്.
ഇത് 40 റുപ്യ കിട്ടും. ഇവിടെ വില കുറഞ്ഞു ഇങ്ങോട്ട് 40 റുപ്യ. UP മാങ്ങ, UP. Okay. എന്നാ മഴയാ അല്ല പൊന്നനാളിയാ, നമ്മളെ വൈപ്പർ വർക്കിങ്.
ഓ, അതെ, ആ
വൈപ്പർ അടിപൊളിയാണ് മക്കളെ.
പെരും മഴയാണ്. ഉജൽപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ ഫസ്റ്റ് എത്തുക. അപ്പോ ഈ ഭാഗത്തൊക്കെ നല്ല മഴയാണ്, പെരും മഴ. നമ്മളെ നാടിന് സമാനമായ മഴ ഇവിടെ പെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിന് സമാനമായ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇതുവഴിയൊക്കെ ഇപ്പൊ യാത്ര പ്ലാൻ ചെയ്യുന്നവര് എന്റെ അഭിപ്രായത്തിൽ ഈ മാസം കൂടി കഴിഞ്ഞോട്ടെ എന്നുള്ളതാണ്. അല്ലടാ, ആ ഈ മാസം കൂടി കഴിഞ്ഞോട്ടെ.
അതെ, ഈ മാസം കഴിഞ്ഞോട്ടെ.
കാരണം നമ്മൾ പോരണ വഴിക്ക് പലയിടങ്ങളിലും വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പാസ്സായി ഇങ്ങനെ പോരാൻ വേണ്ടി പറ്റും. പിന്നെ പറയാൻ പറ്റില്ല, എത്രയും മഴ ഇങ്ങനെ പെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും. എന്താ പറയാ, ഞങ്ങളെ വണ്ടി സൈഡാക്കിയേക്കുവാണ്. ഓനെ ഏകദേശം കുറെ നനഞ്ഞുട്ടോ ഗൈസ്. എന്താണ് കർട്ടനൊക്കെ മാറ്റാനയക്കണ, ആകെ നുരുമ്പി പിരുമ്പി അയക്കണല്ലേ, ആകെ അയക്കണ്.
മാറ്റണേ ആകെ മൊത്തത്തിൽ ചേഞ്ച് ആവേണ്ടി വരും.
മൊത്തത്തില് ചേഞ്ച് ആകാനായിക്കണെന്ന്. അടുത്തൊരു വെർഷനിലേക്ക് മാറാൻ വേണ്ടി ആയിട്ടുണ്ട്. നടക്കും അറിയില്ല. ഏതായാലും ഇവിടെ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. മുന്നിലേക്കൊക്കെ കാണാൻ പറ്റാത്ത അത്രയും നല്ല സ്ട്രോങ് മഴ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ടാണ്, വെള്ളം നല്ല ഇത് പൊന്തി, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം. ആ ഗ്യാപ്പിൽ ചിലപ്പോൾ ഭക്ഷണവും കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിച്ചിട്ട് പോവാം. 1 മണിയായി. മഴ എത്രത്തോളം നേരം നീണ്ടുക്കുമെന്ന് അറിയില്ലല്ലോ. നമുക്കൊരു 1:30 വരെ കാക്കാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് പോവാം. എന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ടേ പോകണുള്ളൂ അല്ലേ? ഞാനടി പറയാം, ഇനി അതിനായിട്ട് നിർത്തി നിൽക്കണ്ടല്ലോ.
അത്
ഭക്ഷണം കഴിച്ചിറങ്ങിയ ഒരു 10-20 കിലോമീറ്റർ പോന്നപ്പോൾ വെയിലോ വെയിൽ.
അതെ,
ഇവിടെ ഒന്നും മഴ പെയ്തതിന്റെ യാതൊരു ലക്ഷണമല്ല അല്ലേ?
നമ്മളാ ചോറിന സമയത്തൊക്കെ എന്താ മഴ,
ആ ഇപ്പതെത്തത് വെയില്, കൊടും വെയില്.
വെയില്. അതെ,
ആ കണ്ണു പൊളിച്ച.
ഗ്ലാസ് ഇട്ടളാ.
ഒരു 20 മുട്ട കണ്ടപ്പോഴേ ഒരു ട്രേ മുട്ട വാങ്ങിയാലോ എന്നുള്ളിടത്തോളം ഞങ്ങള്.
ഓക്കെ, ഉണ്ടായിക്കോട്ടെ.
ആ ഉണ്ടായിക്കോട്ടെ, ഒരു 20 മുട്ട വാങ്ങണ്ടേ. ഒരു മുട്ടയ്ക്ക് 7 ഉറുപ്പ്യാണ്. അപ്പൊ 140 ഉറുപ്പ്യന്റെ മുട്ടയാണ് ഞങ്ങൾ വാങ്ങാൻ പോണത്.
140. അടിച്ച് കയറ്റട്ടെ.
അടിച്ച് കയറ്റണം, അടിച്ച് കയറ്റണേ, നോക്കിയിട്ട് കാര്യമില്ല.
കൊറേ ദിവസമായി തിന്ന്.
ആ മധ്യപ്രദേശിലെ മുട്ടന്റെ വില ഉണ്ടത്. കണ്ടോ, മഞ്ഞ ഷീറ്റൊക്കെ ഇട്ട് കമ്പാണ്. കമ്പങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയില് നമ്മൾ കമ്പം തിന്നിരുന്നു അല്ലേ?
അതെ,
ഇത് അതിന് മാത്രം ആളുകളൊന്നും തിന്നണില്ല. പക്ഷെങ്കില് എത്രയോ ആളുകളാ റോഡ് സൈഡിൽ എന്താ ആ ഈ കമ്പം വിൽക്കണത് അറിയോ?
ഒരുപാട് ആൾക്കാരുണ്ടാക്കണ്ടല്ലേ.
ഇവരുടെ ഒരു എന്താ പറയാ, ഈ ഇവിടുത്തെ ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ്. അതായത് ഇത് ചുട്ട് കഴിഞ്ഞാൽ തിന്നുമ്പോ അതിന്റെ തൊലി അവിടെ തന്നെ നിൽക്കുവാണ്. നമുക്ക് ആ കയമ്പ് മാത്രമാണ് കിട്ടുന്നത്.
കയമ്പ്,
പിന്നെ ഇതൊരു പ്രത്യേക ടേസ്റ്റാ തിന്നാം. കാരണം വെച്ചാൽ മുളക് പൊടി, നാരങ്ങ, ഉപ്പ്, അത്തരം സംഭവങ്ങളൊക്കെ ഒന്ന് അതിന്റെ മേലെ ഒന്ന് തേക്കുന്നുണ്ട് അവര്.
ആ കിഴങ്ങും തേക്കുന്നുണ്ടോന്നാ.
കിഴങ്ങ് തേക്കുന്നുണ്ടൊക്കെ അറിയില്ല, നമുക്ക് കിട്ടിയത് തേക്കുന്നില്ല. പക്ഷെ കിഴങ്ങ് ഈ അവിടെ പുഴുങ്ങുന്നത് കണ്ടു പറഞ്ഞു. ഏതായാലും നമുക്കൊന്ന് വാങ്ങി നോക്കാം അല്ലേ?
അതെ, വാങ്ങാം.
ഒന്ന് എത്ര ഉറുപ്പ്യ അറിയില്ല.
एक बीघा की रामदेव।
മൂപ്പര് ഒന്നാണ് അതിൻ്റെ ഉള്ളിലിട്ടൊന്ന് ചൂടാക്കിയിട്ടാ തരാം കേട്ടോ. ഞാൻ ഇപ്പൊ കനലിട്ടിട്ട് അങ്ങനെ ഒരു കനലിലാണിത് വേവിക്കുന്നത് അല്ലേ?
हाँ, അമേരിക്ക. അതെ.
അല്ലാതെ ആള് കത്തിച്ചാണ്ടുള്ള പരിപാടിയൊന്നല്ല, കനലിൽ വേവിക്കുന്ന ഒരു സംഭവമാണ്.
हाँ तो एक नंबर है यार, कलर कोरा कोरी कलर बहुत शानदार है।
അപ്പൊ ഇതിലൊക്കെ ഒരുപാട് തോലൊഴിച്ച് വെച്ചപ്പോ ഇതിന്റെ കളർ കണ്ടിച്ച് ഇതൊന്നും വല്ലാതെ മൂത്തിട്ടില്ല.
ഇതിന്റെ കളർ അതെ, മൂത്തിട്ടില്ല.
ആ മൂക്കാത്ത സാധനമാണ്. ആ അത് അങ്ങനെ ചുട്ട് പകുതി ചുട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
बस आएगी है यार, बात
ഇനിയിപ്പോൾ നമ്മളതും കൂടി ആയി കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചും കൂടി നേരം ചുട്ട് കഴിഞ്ഞാൽ തീ തട്ടിച്ചാൽ നമ്മളത് ആയി.
आएगी है आधे किलो का।
അമുതായി.
20 രൂപ. ആ 20 റുപ്യ ഉള്ളൂ കേട്ടോ സാധനത്തിന്.
American American.
നമ്പികൾ മിഠാസ് നമ്പികൾ സിൽക്കൺ മുട്ടായി.
हाँ मिठास। सिटकॉन सिटकॉन भुट्टा है ये।
ആ ഇതാണ് ഇവിടെ മസാല കണ്ട.
नींबू और मसाला।
ആ നീബു മസാല. ആ നീബു പറഞ്ഞ നാരങ്ങ മസാല. ഓക്കെ, ലെമൺ മസാല അല്ലേ? ഇങ്ങനെ തന്നിട്ടുണ്ട്. അല്ലാതെ ഇജ്ജ് പറഞ്ഞ മാതിരി കിഴങ്ങിൻ്റെ പരിപാടി ഇല്ല. കിഴങ്ങ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഓന് തോന്നിയതാവാം, അല്ലെങ്കിൽ ഓര് ചിലപ്പോൾ ഓർക്ക് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ ചൂടുണ്ടാവേ.
അതെ.
കിഴങ്ങ് ഇവരെല്ലാം കഴിക്കും. 20 റുപ്യ ഉള്ളൂ കൊടുക്ക്. ഞാൻ 50 റുപ്യൊക്കെ ഉണ്ടാവും കരുതി. അന്ന് 40 റുപ്യ ആയില്ലേ?
അമ്മ 40.
അത് ചേച്ചി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ടാണാവോ. ഏതായാലും ഏട്ടന് സംഭവം പൈസ കൊടുത്തു. നമ്മളുടെ വണ്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇതിന്. മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓ കമ്പം നിൽക്കണ നിർത്താൻ കണ്ടോ. പക്ഷേ സോറി ട്ടോ ഗൈസ്, ഇതിന് 30 രൂപയായിരുന്നു.
30 രൂപ.
<laughs> എനിക്ക് കേട്ടപ്പേച്ചതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഇത് കൊടുത്തപ്പോ ബാക്കി തന്നപ്പോ
പിന്നെ ഇത് ബാക്കി എനിക്ക് ഇപ്പം എന്താ സംഭവിച്ചു വെച്ചാൽ 20 റുപ്യ എന്നവർ പറഞ്ഞു എനിക്ക് ഫസ്റ്റ്. അപ്പോൾ അവൻ്റെ കയ്യിൽ 70 റുപ്യ ബാക്കി കിട്ടിയിരിക്കണേ. അത് ഓൻ എന്നോട് അപ്പം പറഞ്ഞില്ല. അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത്തരം കേസുകൾ വരുമ്പോൾ ഇത് അത് എന്നോട് അപ്പം തന്നെ പറയണം. 70 ഉള്ളൂ ഇതിൽ ബാക്കി, മനസ്സിലായോ? അപ്പോഴേ നമുക്ക് അപ്പം തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം രണ്ടാമത് നമ്മൾ ചോദിച്ചപ്പോൾ ചിലപ്പോൾ ഒരു ആ 30 തന്നെയാണെന്ന് പറയാം സാധ്യത ഉണ്ട്. അങ്ങനെ കാട്ടാലോ. അപ്പം അങ്ങനെ കാട്ടിയതാവാൻ എനിക്ക് തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഓലിനോട് 20 റുപ്യ തന്നെയാണ് പറഞ്ഞത്. ഏതായാലും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കുവിൻ്റെ കയ്യിൽ ഇത് കൊടുത്തിട്ട് ഇത് രണ്ട് മുറിയാക്കണം. കട്ട് കട്ട്. ആ എന്നാൽ ഈ തൊലി ഇവിടെ നിൽക്കും. അതിൻ്റെ ഉള്ളിലത്തെ കയമ്പ് മാത്രമാണ് നമ്മൾ ആ നമുക്ക് തിന്നണ്ടേ.
നല്ല തിന്നാ ടേസ്റ്റ്. പഞ്ഞി പോലെ അല്ലേ?
അതെ,
ഇതൊക്കെ നല്ലോണം കടിച്ചമർത്തണം.
അങ്ങനെ കാട്ടുമ്പോഴത്തേനും കിട്ടുകയും അതിന് മസാലയാണ് മെയിനായിട്ട് ഇത്. മസാല ഒന്നുകൂടി കൂട്ടി ഇട്ടിട്ടുണ്ട് പോയി. ആ നല്ല ടേസ്റ്റ് സാധനം കേട്ടോ. അടിപൊളി അല്ലേ? അല്ലേ? ഇവിടെ ദാ ഒരുപാട് ഒട്ടകങ്ങൾ ഗൈസ്.
ഒട്ടകം. അതെ
ഇത് ഈ മധ്യപ്രദേശിലാണ്.
അതെ.
നിങ്ങളങ്ങനെ തീറ്റ കൊണ്ട് നടക്കില്ല. അയാളെ തലപ്പാവൊക്കെ നോക്കാം. ആ ഏട്ടന്റെ തലയെക്കെട്ട്, മീശ, വലിയൊരു വടി.
ചുവപ്പ് തലക്കെട്ട് അടി.
ആ മൂപ്പിനെ താണോണ്ടല്ലേ?
മൂപ്പൻ. അതെ.
മേക്കാൻ വിട്ടാണ്.
അതൊക്കെ സാധനങ്ങൾ അടിപൊളി സാധനങ്ങളാണ്.
അടിപൊളി സാധനം.
ഓഹോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇൻഡോർ ഔട്ടർ സർക്കിളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാ മെട്രോ പോകണം. പക്ഷേങ്കിൽ അത് ഓപ്പൺ ആയില്ലല്ലേ?
ഓപ്പണായില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കാണ്.
ഓപ്പൺ ആയില്ല. അതുപോലെ തന്നെ ഹൈവേയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോയി നമ്മുടെ ഹൈവേയിലല്ല, സർവീസ് റോഡാണത്. സർവീസ് റോഡിനെ പോയിക്കൊണ്ടിരിക്കണം. അതിൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. എന്നാലും അതിലെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ എന്താ പറയുക, ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ നല്ല സുന്ദരമായ റൂട്ടാണ്. രണ്ട് സൈഡും മരങ്ങളൊക്കെ ഉണ്ടായിട്ടേ കണ്ട മെട്രോന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഹൈവേക്ക് വലിയ തിരക്ക് കാര്യമൊന്നുമില്ല കേട്ടോ. ഈ ഹൈവേക്ക് വലിയ തിരക്ക് കാര്യമൊന്നുമില്ല. അത് പുതിയ റോഡാ അല്ലേ?
പുതിയത് കണ്ടോ?
പുതിയ സംഭവമാണ്, പുതിയ റോഡാണ്. ആ സൂപ്പറായില്ലേ
സൂപ്പർ.
ചെങ്ങൈമാരെ? ഒരു പക്ക ഓഫ് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേ ആണ് കാണുന്നത്. ആ ഹൈവേക്ക് നമുക്ക് കയറണം. ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ച്.
ചതിച്ച്.
ഏതായാലും ഇത് ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയല്ല, ഇത് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ വഴിയാണ്.
അവയെ കൂടെ നമ്മളൊന്ന് പോയോണ്ടിരിക്കണേ.
അയ്യോ എന്താകും ഇത്? റിട്ടേൺ പോവാ വൺ ടാസ്കാ.
ടാസ്കാണ്.
ആ ഞങ്ങൾ അതിലാണ് വന്നത് മക്കളെ.
അതെ, അതിലാ വന്നേ.
ഹൈവേക്ക് കയറാൻ അവിടെ ചെറിയൊരു പോയിന്റ് കാണുന്നുണ്ട്, പോയി നോക്കുക. ആ പോയിന്റ് തന്നെ ഉള്ളോ? അല്ല, അവിടെ കേറാം, ഹൈവേ കേറാം.
വേറെ
കുടുങ്ങി കുടുങ്ങി വണ്ടി പുല്ല് കുടുങ്ങി, ഉള്ളിൽ കുടുങ്ങിയേക്കാണേ. ടയറൊന്ന് തിരിയാണ്.
തള്ളണ്ടി വരുമോ?
തള്ളു തള്ളു തള്ളു, ഇറങ്ങി തള്ളു, ഇറങ്ങി തള്ളു. ഓക്കെ, കുക്കു ഇറങ്ങി തള്ളിയതാണ്, അവനൊന്ന് ഇറങ്ങി തള്ളി കയറിയതാണ്.
ഓക്കെ. അതെ
അങ്ങനെ നമ്മളോടെ കളി. ആ എന്നാ കേക്കണ ജി, ഞങ്ങൾ അവിടെ പോയിട്ട് യൂട്ടേൺ എടുത്തിട്ടാണ് വരിക.
അതെ.
ഇവിടെ എവിടെയൊക്കെ ഉണ്ടോ യൂട്ടേണ്?
ഉണ്ടോ?
നോക്കട്ടെ. എൻ്റെ പൊന്ന് ചെങ്ങന്മാരെ, ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ധാബയിലാണുള്ളത്. ഇത് ആഗ്ര മുംബൈ പോകുന്ന ഹൈവേ ആണ് ഈ കാണുന്നത്. ഈ ഹൈവേയിലേക്കാണ് നമ്മൾ ആ നേരത്തെ അവിടുന്ന് കയറിയത്. അവിടുന്ന് കുറച്ച് നമ്മൾ നിന്നു ഹൈവേയിൽ കയറിയില്ലേ, അവിടുന്ന് എത്ര 2-3 കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവിടെ ഒരു you turn ഉള്ളത് ഇവിടെ നിന്നത്. അപ്പോൾ ഇവിടുന്ന് ഓരോ ചായ കുടിച്ചു. ധാബയാണ്. ഒരുപാട് ലോറികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളുടെ വണ്ടിയും തന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി നല്ല സേഫാണ്. ഒരു നമ്മളോട് അവിടെ ഇടാനാണ് പറഞ്ഞത്, അത് കുറച്ച് ഇവിടേക്കായിട്ട് ഈ ഒരു മെറ്റലിൻ്റെ ഇവിടെ ഇടാനാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അവിടേക്ക് നമുക്ക് ഇടാൻ എന്താ വെച്ചാൽ അവിടെ കുറച്ച് ചെളിയുണ്ട്. ആ ചെളി കാരണം നമുക്ക് അവിടെ ഇടാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം നമ്മളുടെ ബെഡ് ഇടാനും കാര്യത്തിനൊക്കെ നമ്മൾക്ക് അവിടെ നിന്ന് ആ ചെളിയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണുള്ളത്.
പിന്നെ അതല്ല,
ആ ഇത് ഈ ധാബ ഭായി ആണല്ലേ? ഭായ് ആപ്കാ നാം?
നിസാർ.
നിസാർ.
അൻസാർ.
നിസാർ.
ആ.
ആ നിസാർ എന്ന് പറയുന്നൊരു ഭായി ആണത്. അപ്പോൾ ഇവരുടെ ധാബയാണത്. ഇവര് ഫുള്ള് ബ്രദേഴ്സാണ് ഇവിടെ ഈ ധാബ നോക്കുന്നത്. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കേരളത്തിൽ നിന്നാണോ, ഓ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര എന്താ പറയുക, ഇവരുടെ ഏട്ടന്, ഇവരുടെ ഏട്ടനാണ് അവിടെ ക്യാഷിൽ ഇരിക്കണം. അപ്പോൾ അദ്ദേഹം നമ്മളോട് വളരെയധികം സപ്പോർട്ടായിട്ട് സംസാരിച്ച്. മൂപ്പര് പറഞ്ഞു നമ്മളോട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇവിടെ ഇടാം, ഇവിടെ ഇടാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെയാണല്ലോ. അപ്പോൾ പറഞ്ഞു ഞാനവിടെ നിന്ന് ചളിയാണ്, ചെളിയിൽ എങ്ങനെ നിർത്തും?
കളിയായി പിന്നെ നടക്കലേ.
ആ നമ്മളിനി നടക്കൂലേ?
അല്ല, ഓര് നടക്കണ്ടേ തന്നെ.
ആ അത് ശരിയാണ്. അവരിവിടെ ഇവരുടെ ടോയ്ലറ്റ് ഇതാണ്ട് അവിടെ എവിടെ ആണ്. അപ്പോൾ അവരിതിലെങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊരു വലിയൊരു ഗ്രൗണ്ടാണ്, വലിയൊരു ഗ്രൗണ്ട് പറഞ്ഞാൽ നമ്മൾക്ക് എത്ര ഒരു ഏക്കർ കണക്കിന് സ്ഥലത്ത് കിടക്കുന്ന ഒരു പാർക്കിംഗ് ആണത്. അപ്പോൾ ഇവിടെ ഇടാൻ പറഞ്ഞു അവർ. ഇവിടെ എന്താ വെച്ചാൽ ഈ ബോളർ കല്ലുകളൊക്കെ കുത്തിപ്പൊന്തി നിൽക്കുന്ന സ്ഥലമാണ്, ഫുള്ള് ബോളറായിട്ട് കിടക്കുവാണ്. എന്നാലും കുഴപ്പമില്ല, ഇവിടെ ഇടാമെന്ന് കരുതി. അവന് കുപ്പിയിൽ വെള്ളം കഴിഞ്ഞ് അപ്പോൾ കുപ്പിയിലേക്ക് വെള്ളം നിറക്കുവാണ്. തനിയെ തന്നം തനിയെ ഞാൻ കാത്ത് കാത്ത് നിൽക്കേ. ഗായ്സ്, മഴയാണ് പെയ്യുന്നത്.
ജോണിയേ, അത് ജോണിയേ.
ഗായ്സ്, മഴയാണ് പെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഞാൻ പറഞ്ഞതുപോലെ എന്താ ഇരുടാണ്. ഞാൻ ചാവി ഓണാക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ മഴ പെയ്യുമെന്ന് പറഞ്ഞില്ലേ, മഴ പെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ കിടത്തം, അതിനു മുമ്പ് നമ്മൾ ഉത്തർപ്രദേശിൽ ഒരു കിടത്തം കിടന്നിനി, UP-യിൽ.
അതെ, കടത്തുന്നു അതേ അവസ്ഥയൊക്കെയാണ് ഞങ്ങള്
അതേ അവസ്ഥയിലാണ് തലണൊക്കെ വീണ് തലണൊക്കെ എന്താ പറയാ ചീഞ്ഞ് പോയി, വെള്ളം കുടിച്ച് നിലത്തേക്ക് കൊണ്ടുപോയി.
ചീഞ്ഞ്. അതെ, ഇന്റെ പകുതി നനഞ്ഞു, ഓന്റെ മൊത്തത്തിൽ നനഞ്ഞു പോയി.
ഇതായാലും ഈ മഴ ആസ്വദിച്ച് ഈ ഒരു ഓട്ടയ്ക്കുള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് 5 വർഷമായി.
ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്. അതെ,
ഈ വണ്ടിയല്ല, എൻ്റെ ടാക്സി 5 വർഷം ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഓടിയതാ. അതിലൊരു വർഷം ഒഴികെ ബാക്കി വന്ന 4 വർഷം എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു ഓട്ടോറിക്ഷയും കൊണ്ട് യാത്ര ചെയ്യണമെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലൂടെ. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ടൈമിൽ ഇങ്ങനെ മഴ പെയ്യുവാണെങ്കിലൊക്കെ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ഞാൻ ആ അപ്പത്തെ ഒരു എൻ്റെ സിറ്റുവേഷൻ എന്താന്നൊക്കെ ചിന്തിക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ആ ഒരു സിറ്റുവേഷൻ നേരിട്ട് കൊണ്ടിരിക്കുവാണ്. എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, വളരെ വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ്, സുഖമാണ്, കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ 10 മണി സമയമായി. ഇവിടെ അല്ല, നമ്മളെ മൊത്തത്തിൽ 10 മണി സമയമായി.
മൊത്തത്തില് 10.
പുറത്തുള്ളവർക്കൊക്കെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെന്താ?
ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ എന്താ ഭക്ഷണം കഴിച്ചു, ഇനി ബെഡ് ഇടുന്ന പരിപാടിയൊക്കെയാണ്. ഫ്രണ്ടിലുണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഫുള്ള് എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ അടിയിലും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ 3 പലകകൾ. അതായത് ബാക്കിലായിരുന്നു ഈ 3 പലകകൾ. ഇത് സെപ്പറേറ്റഡ് ആണ് കണ്ടോ, ഇങ്ങനെ സെപ്പറേറ്റഡ് ആണ്. ഇങ്ങനെ 3 പലകകളാണ്. ഇത് 3 ഇങ്ങനെ നമ്മൾ കിടത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഇത് ഇഞ്ചസുമേ നിർത്തിയ ഒരു സംഭവമാണ് കണ്ടോ, ഇതിങ്ങനെ നിവർത്തിയാൽ നിവരും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്താ വെച്ചാൽ ഈ തുണി വെക്കണം അല്ലടാ.
തുണിയൊക്കെ
ഈ തുണി വെക്കുന്നതൊരു ഈ ഒരു ഇഞ്ചസ് വെച്ച ഭാഗത്ത് ഒരു സ്ലോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തുണി വെക്കുന്നത്. ബെഡ് അവൻ്റെ കയ്യിൽ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മഴ പെയ്തിട്ട് ഇവിടെ നനവാണല്ലോ, ഇവിടെ പുറത്തോടെ വെക്കാൻ വേണ്ടി സൗകര്യമില്ല. കണ്ടാ. അപ്പോൾ ഇപ്പോൾ എന്താ, ഇപ്പോൾ ഒരു ലെവലായി, ബെഡ് ഒരു ലെവലിൽ കിടക്കുവാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ 3 പീസ് നമുക്ക് ഇറക്കിടണം. അപ്പോൾ നമ്മുടെ കട്ടിൽ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത പരിപാടി നമ്മുടെ ബെഡ് ഇങ്ങനെ വിരിക്കുക എന്നുള്ളതാണ്. ഏയ് അതും വിരിച്ച്.
ഓക്കെ, വിരിച്ചു സെറ്റായി.
ഇനി നമ്മളുടെ വിരിയുണ്ട്, വിരി ഒന്ന് വിരിക്കണം, കൊതുക് വല കെട്ടണം. അപ്പോൾ ഇത്തരത്തിൽ ഇതുമ്മലാണ് ഞങ്ങൾ കിടന്നുറങ്ങാറ്. കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ ഇതിലിങ്ങനെ കയറും, ഇതിലിങ്ങനെ കയറിയിട്ട് ഇവിടെ ഞാൻ കിടക്കും, ഇപ്പുറത്ത് കുക്കും കിടക്കും.
ഇവിടെ ഞാനും കിടക്കും. ഓക്കെ
നല്ല സുഖസുന്ദരമായിട്ട് കിടക്കാം അല്ലേ?
ഓക്കെ.
അപ്പോൾ അത്തരത്തിലാണ് ഞങ്ങൾ കിടക്കാറ്. ഇറങ്ങലും തന്നെ ഇതേപോലെ തന്നെ ഇറങ്ങാം, വലിയ സ്പീഡൊന്നും പറ്റൂല. പതുക്കെ ഇറങ്ങിയാൽ നാളെയും കിടന്നുറങ്ങാം അല്ലേ?
എന്നും വേണമെങ്കിൽ കാണുന്ന തുടങ്ങാം.
അല്ലെങ്കിൽ ഇതുമ്മ തല മുട്ടും. ഞാൻ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ഒരു ഭാഗം കാണിച്ചത് നമ്മളുടെ പുതിയ പ്രേക്ഷകർക്കൊന്നും അറിയില്ല ഓട്ടോ ലൈഫിൽ എങ്ങനെയാണ് ഞങ്ങൾ കിടക്കാറ് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഓവർ വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിൽ ചെറിയൊരു ഷോർട്ടായിട്ട് കാണിച്ചത്. ഓരോ അവസരങ്ങളിൽ നല്ല രീതിയിൽ തന്നെ കാണിക്കാം അല്ലടാ. പിന്നെ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെങ്ങനെ കിടക്കലെന്നൊക്കെ.
ഓ അതെ,
എന്നാൽ ഓക്കെ, ബൈ.
ബൈ.